നമസ്കാരം. ലോകം പുതുവത്സര ലഹരിയിലായിരിക്കെ കിഴക്കൻ ഏഷ്യയിൽ യുദ്ധഭീതി വിതച്ചുകൊണ്ട് china തങ്ങളുടെ കരുത്ത് പ്രകടിപ്പിച്ചിരിക്കുകയാണ്. taiwan ദ്വീപിനെ പൂർണ്ണമായും നിശ്ചലമാക്കുക എന്ന ലക്ഷ്യത്തോടെ ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമി നടത്തിയ ജസ്റ്റിസ് മിഷൻ 2025 എന്ന യുദ്ധാഭ്യാസത്തിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. കഴിഞ്ഞ ഡിസംബർ അവസാന വാരം ആരംഭിച്ച് ഇന്ന്, അതായത് 2026 ജനുവരി 1-ന് അവസാനിച്ച ഈ സൈനികാഭ്യാസം കേവലമൊരു പരീക്ഷണമല്ല, മറിച്ച് തായ്വാനെ പിടിച്ചെടുക്കാനുള്ള വ്യക്തമായ ഒരു റിഹേഴ്സലായിരുന്നു. ചൈനയുടെ 3 വിമാനവാഹിനി കപ്പലും ഒരേ സമയം ഈ ദൗത്യത്തിൽ പങ്കെടുത്തു. തായ്വാന്റെ പ്രധാന തുറമുഖങ്ങളെല്ലാം ചൈനീസ് നാവികസേന വളയുകയും സമുദ്ര വ്യാപാരം തടസ്സപ്പെടുത്തുകയും ചെയ്തു. ഈ അഭ്യാസത്തിന്റെ ഏറ്റവും ഭയപ്പെടുത്തുന്ന ഭാഗം തായ്വാന്റെ വടക്ക് തെക്ക് ഭാഗങ്ങളിൽ china നടത്തിയ ലൈവ് ഫയർ ഡ്രില്ലുകളാണ്. DF-17 hypersonic മിസൈലുകൾ ഈ ദൗത്യത്തിൽ ഉപയോഗിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇവയെ തടയാൻ തായ്വാന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിയില്ലെന്നത് വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. ചൈനീസ് യുദ്ധവിമാനങ്ങൾ തായ്വാന്റെ വ്യോമാതിർത്തി ലംഘിക്കുന്നത് ഈ ദിവസങ്ങളിൽ പതിവായി. ഫിസിക്കൽ അറ്റാക്കിനൊപ്പം തന്നെ ചൈനീസ് ഹാക്കർമാർ തായ്വാന്റെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റങ്ങൾക്കും വൈദ്യുതി വിതരണ ശൃംഖലയ്ക്കും നേരെ ശക്തമായ സൈബർ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. ജസ്റ്റിസ് മിഷൻ 2025-ന്റെ ഭാഗമായി സൈബർ മേഖലയെ കൂടി china യുദ്ധഭൂമിയാക്കി മാറ്റിയിരിക്കുകയാണ്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ ഇന്നത്തെ പുതുവത്സര പ്രസംഗം ഈ നീക്കത്തെ ശരിവെക്കുന്നതായിരുന്നു. തായ്വാന്റെ പുനരേകീകരണം ചരിത്രപരമായ അനിവാര്യതയാണ് എന്ന് അദ്ദേഹം പ്രസംഗിച്ചു. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ യുദ്ധം അടുത്തു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. അതേസമയം US Pacific fleet മേഖലയിൽ ജാഗ്രത വർദ്ധിപ്പിച്ചു. തങ്ങളുടെ പരമാധികാരത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണിതെന്നും ഏത് സാഹചര്യത്തെയും നേരിടാൻ സൈന്യം സജ്ജമാണെന്നും taiwan പ്രസിഡന്റ് അറിയിച്ചു. ചുരുക്കത്തിൽ ജസ്റ്റിസ് മിഷൻ 2025 വെറുമൊരു അഭ്യാസമായി കാണാനാവില്ല. 2026-ൽ ലോകം ഉറ്റുനോക്കുന്ന ഏറ്റവും വലിയ സംഘർഷ ഭൂമിയായി taiwan മാറുമെന്നതിന്റെ കൃത്യമായ സൂചനയാണിത്. ചൈനയുടെ ഈ നീക്കങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര സമൂഹം എങ്ങനെ പ്രതികരിക്കുമെന്നത് വരും ദിവസങ്ങളിൽ നിർണായകമാകും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.